ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റിയുടെ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം കാണിക്കുന്നത് ഷാളില്ലാത്ത നൈറ്റിയാണ്. 56 സൈസിലാണ്. നല്ലൊരു മെറൂൺ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 230 freeshipping ആണ്. ഒന്നെടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്നിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ 5 എണ്ണം വരെ എടുക്കുമ്പോൾ freeshipping ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് 48, കയ്യിറക്കം 16. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. ഇനി അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇതിൻ്റെയൊക്കെ പ്രിൻറ്റിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതും സെയിം അളവ് തന്നെയാണ്. 56 സൈസ്, 48 ചെസ്റ്റ് വീതി, കയ്യിറക്കം 16. അടുത്തത് നല്ലൊരു കോഫി കളറാണ് കാണിക്കണേ. നല്ല ഡാർക്ക് കളറാണ്. അത് ലൈറ്റിൻ്റെ പ്രശ്നമായിട്ട് ചിലപ്പോൾ ഒരു ലൈറ്റായിട്ട് കാണുന്നുണ്ടാവും. നല്ല ഡാർക്ക് കോഫിയാണ്. എല്ലാ കളറും നല്ല ഡാർക്ക് കളർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇനി കാണിക്കുന്നത് സിബില്ലാത്ത ടൈപ്പിലുള്ള കുറച്ച് നൈറ്റീസാണ്. നമ്മൾ മുമ്പ് കാണിച്ചിരുന്നതാണ്. അതിൽ കുറച്ച് പീസ് ബാക്കിയുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിന് ചെസ്റ്റ് വീതി നല്ല വീതിയുള്ളത് തന്നെയാണ്. 50 വരെ വരുന്നുണ്ട്. 60 സൈസിൻ്റെ അത്രയും ചെസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട്. സൈസ് 56 പക്ഷേ നല്ല വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 230. നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒക്കെ 250-ന് 260-നൊക്കെ കൊടുത്തിരുന്ന നൈറ്റിയാണ്. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഒന്നിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അടുത്തത് നല്ലൊരു കോഫി കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, 56 സൈസ്. ഇനി അടുത്തത് മെറൂണിലാണ്. ഇതൊക്കെ വളരെ കുറച്ച് പീസേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നല്ലൊരു മെറൂൺ കളറാണ്. ഇത് ലൈറ്റ് ആയതുകൊണ്ടാട്ടോ, ലൈറ്റിൻ്റെ പ്രശ്നം ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നല്ല ഡാർക്ക് മെറൂണാണ്. ഇനി കാണിക്കുന്നത് 60 സൈസുള്ള ഷോൾ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 330. ഇത് രണ്ടോ മൂന്നോ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് നല്ലൊരു മുന്തിരി കളറാണ്.
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് 50, കയ്യിറക്കം 16ആണ്, സൈസ് 60. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 330 freeshipping ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇനി കാണിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് മൂന്നും തന്നെ ഉള്ളൂ 60 സൈസിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് ആദ്യം തന്നെ പറയാം. അപ്പോൾ മഴ ആയതുകൊണ്ട് വീഡിയോയിൽ സൗണ്ടിൻ്റെ നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ കാണിക്കുന്നത് 56 സൈസിലുള്ളതാണ്. ഇതാകെ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇത് നല്ലൊരു കോഫി കളറാണ്. ഇതിൻ്റെ റേറ്റ് 330 സൈസ് 56ആണ്. പിന്നെ ഷാളൊക്കെ നല്ലൊരു എൻഡിലൊക്കെ ഒരു ഓവർലോക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഷാളൊക്കെയാണ്. അടിപൊളി പ്രിൻ്റാണ്. അതിൻ്റെ റേറ്റും 330. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച 2 പീസ് ബാക്കിയുള്ളതാണ്. നമ്മൾ 299-ന് കാണിച്ചിരുന്ന ഷോൾ നൈറ്റിയാണ്. ഇതിലൊരു 2 പീസ് ബാക്കിയുണ്ട്. ഇതൊരു കോഫി കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീനാണ് ഇനിയുള്ളത്. രണ്ടും ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അതാണ് നല്ല ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. അപ്പോൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്നിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്.